നമസ്കാരം. PUNALUR SARVAKALASALA PSC YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ സംഖ്യകളുടെ LCM lesagu കണ്ടെത്താം എന്നാണ്. എങ്ങനെ LCM കണ്ടെത്താം എന്നാണ് പറയാൻ പോകുന്നത്. LCM എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ, ചെറിയ പൊതുഗുണിതം. ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ, ലീസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ, കോമൺ എന്ന് പറഞ്ഞാൽ പൊതുവായ, മൾട്ടിപ്പിൾ ഗുണിതം, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ LCM, ചെറിയ പൊതുഗുണിതം അഥവാ lesagu. ഓക്കെ, അപ്പം 48, 120, 140 ഇവയുടെ LCM എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മളതൊന്ന് എഴുതുന്നു. 48, 120, 144. നമുക്ക് LCM എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. ഇതിനകത്ത് ഏതെങ്കിലും രണ്ടെണ്ണത്തിനെങ്കിലും ഡിവൈഡ് ചെയ്യാൻ കഴിയുന്ന സംഖ്യ കൊണ്ട് ഹരിച്ച് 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 താഴോട്ട് പോകാം. ഓക്കെ, എല്ലാത്തിനും ഡിവൈഡ് ചെയ്യാൻ പറ്റണമെന്ന് നോക്കണമെന്നില്ല, ഏതെങ്കിലും രണ്ടെണ്ണത്തിനെങ്കിലും പറ്റുമെങ്കിൽ ചെയ്യാം. ഇതിൻ്റെ മാക്സിമം ചെറിയ സംഖ്യ ഉപയോഗിച്ച് മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. എല്ലാത്തിനെയും നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ എല്ലാത്തിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന സംഖ്യകളെ ഉപയോഗിക്കാവൂ കേട്ടോ. അപ്പം 48, 120, 144 നമുക്ക് വേണമെങ്കിൽ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം 12 മൾട്ടിപ്പിളാണ്. അപ്പം വേണമെങ്കിൽ 12 കൊണ്ട് ചെയ്ത് മുമ്പോട്ട് പോകാം. ഓക്കെ, ഞാനിപ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. 48, 120 നമുക്കിതിനെ 2 കൊണ്ട് പറ്റും. അപ്പോൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ 48നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 24, 120നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 60, 144നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 72. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ 12, 30, 36. വീണ്ടും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 6, 15, 18. ഇനി എല്ലാത്തിനെയും രണ്ട്, ഇതേവരെ നമുക്ക് എല്ലാത്തിനെയും 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ 6നെയും 18നെയും ഇപ്പം 2 കൊണ്ട് പറ്റും, 15നെ പറ്റത്തില്ല, എല്ലാത്തിനെയും പറ്റത്തില്ല 2 കൊണ്ട്. പക്ഷേ 6നെ 18നെ പറ്റും. ഏതെങ്കിലും രണ്ടെണ്ണത്തിനെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, 6നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ 3, 15നെ പറ്റുമോ? പറ്റാത്തത് നമ്മൾ താഴോട്ടങ്ങ് വെച്ചിരുന്നാൽ മതി. 18നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ 6, സോറി 18നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ 9. ഇനി നമുക്ക് 2 കൊണ്ട് പറ്റത്തില്ല, പക്ഷേ 3 കൊണ്ട് പറ്റും. അപ്പോൾ 3 കൊണ്ട് ചെയ്യാം. 1, 15നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താൽ 5, 9നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്താൽ 3. ഇനി നമുക്ക് രണ്ടെണ്ണത്തിനെങ്കിലും മിനിമം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ മതി. ഇനിയിപ്പോൾ പറ്റത്തില്ലല്ലോ, ഇല്ല. അപ്പോൾ ഈ വട്ടം കിടക്കുന്നത് എന്ന് വെച്ചാൽ ഇവിടുന്ന് തുടങ്ങി ഇവിടം വരെയുള്ള എല്ലാം കൂടെ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് LCM കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ LCM എന്ന് പറഞ്ഞാൽ ഈ 2 തൊട്ട് തുടങ്ങണം. 2 × 2 × 2 × 2 × 3 × 1 × 5 × 3. ഇത് മൾട്ടിപ്ലൈ ഇപ്പോൾ LCM. Okay, ഇനി നിങ്ങൾ നോക്കുക, ഈ 2 5 കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് ഞാനങ്ങ് മാറ്റുക. 2 5 കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ 10, അങ്ങോട്ട് മാറ്റി വെച്ചതാണ്. ഇനി ബാക്കിയുള്ളത് മൾട്ടിപ്ലൈ ചെയ്യാം. 3 × 1 × 3 എന്ന് പറഞ്ഞാൽ 9, 2 × 2 4, 4 × 2 8. ഓക്കെ, 2 × 2 4, 4 × 2 8.
3 × 1 × 3 9, 9 × 8 എത്ര? 72. ഇൻറ്റു ഒരു 10 720. എന്ന് വെച്ചാൽ LCM നമുക്ക് 720 എന്ന് കിട്ടും. എല്ലാ സംഖ്യകളും ഇതിൻ്റെ നേരെ വര പോയിട്ടുണ്ടോ എന്ന് നോക്കുന്നുണ്ടല്ലോ, നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് സംഖ്യകളുടെ LCM എന്ന് പറഞ്ഞാൽ 720 ആണ്. ഈ LCM എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, കോമൺ മൾട്ടിപ്പിളിൽ ചെറുതാണ്. എന്ന് വെച്ചാൽ ഇതിൻ്റെ മൂന്നിൻ്റെ കോമൺ ആയിട്ട് വരുന്ന മൾട്ടിപ്പിളുകളിൽ ഏറ്റവും ചെറിയ ആളാണ് ഈ 720. എന്ന് വെച്ചാൽ ഇവ മൂന്ന് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ചോദിച്ചാൽ LCM കണ്ടുപിടിച്ച് എഴുതിയാൽ മതി, 720. അതായത് 48, 120, 144 ഇവ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഇത്, അത് 720 ആയിരിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്കത് ക്ലിയർ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആണെങ്കിൽ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. 32, 72, 90, 120 ഇവയുടെ LCM എത്ര എന്നതാണ് ചോദ്യം. അപ്പോൾ 32, 72, 90, 120. നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം. 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. ഓക്കെ, 32നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ 16, 72നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ 36, 90നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ 45, 120നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ, രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാൻ എളുപ്പമാണ്, പകുതി എടുത്താൽ മതി. 120ൻ്റെ പകുതി 60. ഇനി വീണ്ടും നമുക്ക് എല്ലാത്തിനും 2 കൊണ്ട് പറ്റത്തില്ലെങ്കിലും 16നെ 36നെ 60നെ 2 കൊണ്ട് പറ്റും, അത് ചെയ്യാം. അപ്പോൾ 16നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ 8, 36നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ 18, 40നെ ചെയ്യാൻ പറ്റത്തില്ല, താഴോട്ട് വെക്കണം. 60നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്താൽ 30. ഓക്കെ, വീണ്ടും നിങ്ങൾക്ക് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 8നെയും 18നെയൊക്കെ പറ്റും. അപ്പോൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, 4, 18ൻ്റെ പകുതി 9, 45നെ പറ്റത്തില്ല, പറ്റാത്തത് താഴോട്ട് വെച്ചാൽ മതി. 30ൻ്റെ പകുതി 15. ഇനി നമുക്ക് ഏതെങ്കിലും രണ്ടെണ്ണത്തിനെങ്കിലും 2 കൊണ്ട് പറ്റുമെന്ന് വെച്ചാൽ ഇല്ല, പക്ഷേ നമുക്ക് വേണമെങ്കിൽ 5 കൊണ്ട് പറ്റും, 3 കൊണ്ടും പറ്റും. ഞാൻ തൽക്കാലം 5 എടുത്ത് ഡിവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ 4നെ 5 കൊണ്ട് പറ്റുമോ? ഇല്ല, താഴോട്ട് വെച്ച്. 9നെ 5 കൊണ്ട് പറ്റുമോ? ഇല്ല, താഴോട്ട് വെച്ച്. 45നെ 5ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 9, 15നെ 5ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 3. ഇനി നമുക്ക് വേണമെങ്കിൽ 3 കൊണ്ട് പറ്റും. 4നെ 3 കൊണ്ട് പറ്റുമോ? ഇല്ല. അപ്പോൾ 4, 3, 9നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 3, 9നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 3, 3നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 1. ഇനിയും നമുക്ക് 3നെ 3നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റത്തില്ലേ? അപ്പോൾ അത് ചെയ്യണം. ഓക്കെ, 4നെ പറ്റുമോ? ഇല്ല. 3നെ 3ആയിട്ട് ഡിവൈഡ് ചെയ്താൽ 1, 1, 1. ഇനി വട്ടം കിടക്കുന്ന മൾട്ടിപ്ലൈ അപ്പം LCM. Okay, അപ്പോൾ നമ്മൾ LCM കണ്ടുപിടിക്കാൻ പോവാണ്. വട്ടം കിടക്കുന്ന മൾട്ടിപ്ലൈ ചെയ്യണം. 2 × 2 × 2 × 5 × 3 × 3 × 4. ഈ ഒന്നായതിൻ്റെ പേര് ഞാൻ എടുക്കുന്നില്ല. ഈ 2 × 5 10 അവിടെ ഇരിക്കട്ടെ. 4 3 12, 2 2 4, 4 3 12, 12 × 12 144 × 10 1440. അപ്പം നമ്മുടെ ആൻസർ 1440 എന്ന് കിട്ടും. ഓക്കെ അല്ലേ? എന്നുവെച്ചാൽ ഈ നാല് സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ആരാന്ന് വെച്ചാൽ അത് 1440 ആയിരിക്കും. 5, 8, 11 ഇവയുടെ LCM എത്ര?
അപ്പോൾ നമ്മൾ 5, 8, 11 ഇതിൻ്റെ LCM എടുക്കാനായിട്ട് വരുവാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കാം, 5, 8, 11 ഇതിൻ്റെ LCM കണ്ടുപിടിക്കാൻ നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇതിനെ ഏതെങ്കിലും രണ്ടെണ്ണത്തിനെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. 5നെയോ 8നെയോ 11നെയോ കോമൺ ആയിട്ട് രണ്ടെണ്ണത്തിനെ ഏതെങ്കിലും രണ്ടെണ്ണത്തിനെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആരുമില്ല. എന്നുവെച്ചാൽ നമുക്കിവിടെ ഒന്നും എഴുതി തുടങ്ങാൻ പറ്റത്തില്ല. ആ സാഹചര്യം വരുന്ന ചോദ്യങ്ങളിൽ നിങ്ങൾ ഇത് മൂന്നെടുത്ത്, അതായത് എത്ര സംഖ്യയുണ്ടോ അതെല്ലാം കൂടെ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാവും. 5 8 40, 40 × 11 440, ഇതായിരിക്കും ഇതിൻ്റെ LCM. Okay, അപ്പോൾ ഹരിക്കാൻ സംഖ്യകളില്ലെങ്കിൽ നിങ്ങൾ ആ സംഖ്യകളെല്ലാം കൂടെ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യുന്നതായിരിക്കും LCM. എന്ന് വെച്ചാൽ 5, 8, 11 ഇവ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ആരാന്ന് വെച്ചാൽ 440 ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് നോർമൽ സംഖ്യകളിലൂടെ LCM നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താൻ കഴിയും എന്ന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് HCF കണ്ടെത്താനും മറ്റ് സംഖ്യകൾ, അതായത് ദശാംശ സംഖ്യകൾ, ഭിന്നസംഖ്യകൾ, മറ്റ് തുടങ്ങിയ സംഖ്യകളുടെയൊക്കെ LCM അതും ഇതൊക്കെ കണ്ടുപിടിക്കാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഓക്കെയാണെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ നിങ്ങൾ ഒരു PSC കോച്ചിങ്ങിന് പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മാത്സ് മാത്രമല്ല മറ്റ് സബ്ജക്റ്റുകൾക്കെല്ലാം ക്ലാസ്സുകളിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഓഫ്ലൈൻ ക്ലാസ്സിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പുനലൂരിനടുത്താണ് നിങ്ങളെങ്കിൽ PUNALUR SARVAKALASALA PSC നിങ്ങൾക്ക് ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഒരുക്കിയിട്ടുണ്ട്. പുനലൂർ KSRTC സ്റ്റാൻഡിന് സമീപമാണ്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്പർ താഴെ കിടപ്പുണ്ട്. പുനലൂരിനടുത്തുള്ള കോക്കാട്, മാഞ്ചേമ്പ്, മാത്ര, വിളക്കുടി, കുന്നിക്കോട്, ഇളമ്പൽ, കോട്ടോട്ടം, കാര്യറ, പ്ലാച്ചേരി, ഇടമൺ, അലിമുക്ക്, വെടുത്തിട്ട എന്നീ സ്ഥലങ്ങളിലൊക്കെയാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള പുനലൂരിൽ PUNALUR SARVAKALASALA PSCയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ.